നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ പ്രോ ലീഗിലെ അൽ നസറിന് വിജയം. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവർ അൽ വെഹ്ദയെ പരാജയപ്പെടുത്തി. അവർക്ക് വേണ്ടി ബ്രസീലിയൻ യുവതാരം ഏഞ്ചലോ ഗബ്രിയേലും പോർച്ചുഗീസ് സൂപ്പർ താരം Cristiano Ronaldo യുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. Cristiano യുടെ ഗോൾ പെനാൽറ്റിയിലൂടെയായിരുന്നു. അലവാൽ പാർക്കിൽ നടന്ന മത്സരം, Stefano പിയോലിയുടെ കീഴിലുള്ള മത്സരം, അവർ തകർപ്പൻ വിജയം നേടുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരുന്നു. കളിയുടെ 41-ാമത്തെ മിനിറ്റിലാണ് ഏഞ്ചലോ ഗബ്രിയേലിലൂടെ Al Nassr ലീഡ് എടുക്കുന്നത്. അത് മനോഹരമായിട്ടുള്ളൊരു ഗോളായിരുന്നു. അദ്ദേഹം സുന്ദരമായിട്ട് പെനാൽറ്റി ബോക്സിന്റെ ഒരു ഭാഗത്ത് നിന്ന് ഉയർത്തിയടിച്ചൊരു പന്ത് ഗോൾ കീപ്പറെ മറികടന്നുകൊണ്ട് വലയിലേക്ക് പോകുന്ന കാഴ്ച അതിമനോഹരമായിട്ടായിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 56-ാമത്തെ മിനിറ്റിലാണ് സുൽത്താൻ വിൻ ചെയ്ത ആ ഒരു പെനാൽറ്റി Cristiano Ronaldo എടുക്കുന്നത്. അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചു. അങ്ങനെ 2-0-ന്റെ ലീഡിലേക്ക് Al Nassr കടന്നുപോയി. കളിയുടെ 86-ാമത്തെ മിനിറ്റിൽ അൽ വെഹ്ദയുടെ ഒരു താരത്തിന് റെഡ് കാർഡ് കിട്ടുക കൂടി ചെയ്തതോടെ അൽ വെഹ്ദയുടെ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ വളരെ വളരെ ദുർബലമായി പോയി. മത്സരം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയത്തോടെ 5 കളികളിൽ നിന്ന് 3 വിജയവും 2 സമനിലകളും 11 പോയിന്റുമായിട്ട് Al Nassr ഇപ്പോൾ Saudi Pro League ഇൽ രണ്ടാം സ്ഥാനത്താണ്. 4 കളികളിൽ നിന്ന് 12 പോയിന്റുള്ള അൽ ഹിലാലാണ് ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.